കൂട്ടിയ പരിപാടികളും, കൂട്ടിയ പരിപാടികളും, കൂട്ടിയ പരിപാടികളും, കൂട്ടിയ പരിപാടികളും, ഫോട്ടോഷൂട്ടും PR വർക്കും, ഫോട്ടോഷൂട്ടും PR വർക്കും.
പഞ്ചായത്ത് പരിധിയിൽ അനധികൃത നിയമങ്ങൾ നടക്കുന്നുവെന്നും 4.5 വർഷത്തെ ഭരണത്തിൽ വികസന പ്രവർത്തനങ്ങളെക്കാൾ ജനദ്രോഹ നടപടികളാണ് നടത്തുന്നതെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത പി.കെ. ഫൈസൽ പറഞ്ഞു. യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ ഉസ്മാൻ പാണ്ഡ്യാല അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ടി.സി.എ. റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് പഞ്ചായത്ത് കൺവീനർ കെ അശോകൻ, നിയോജകമണ്ഡലം കട്ട്. യുഡിഎഫ് പഞ്ചായത്ത് കൺവീനർ കെ അശോകൻ, നിയോജകമണ്ഡലം ചെയർമാൻ പി കുഞ്ഞിക്കണ്ണൻ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം.ടി. അബ്ദുൾ ജബ്ബാർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ സിന്ധു, കെ.പി. ഷുക്കൂർ ഹാജി, എം അബ്ദുൾ സലാം, കെ.എം. സുരാഗ്, പി.കെ. ഷിഹാബ്, ഒ.കെ. വിജയൻ, പി.കെ. സബീന, പി.വി. ബാലൻ എന്നിവർ സംസാരിച്ചു. മാർച്ചിനും ധർണയ്ക്കും ബാലൻ കെ വലിയപറമ്പ്, ടി.കെ.പി. അബ്ദുൾ കരീം, ഒ.കെ. ഷാജി, K K. Kunhabdulla, P K. Abubakar, P P. Manoj, എം.ടി. ഷഫീഖ്, N Chitralekha, P Rahmath, എച്ച്.എം. കുഞ്ഞബ്ദുള്ള എന്നിവർ നേതൃത്വം നൽകി. നേരത്തെ വലിയപറമ്പ് സ്കൂൾ പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. News bureau, Trikaripur.